തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് മരണമടഞ്ഞ വേണുവിൻ്റെ കുടുംബമാണ് നമ്മളോടൊപ്പം വീണ്ടും ചേരുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഹാജരായി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് നിങ്ങൾക്ക് നോട്ടീസ് നൽകിയത് അല്ലേ?
അതെ, ഇന്നലെ ആയിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് എന്നെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡി എം ഒ ഓഫീസിൽ നിന്ന് വിളിക്കുവാണെന്ന് പറഞ്ഞിട്ട് ഒരു ലേഡി സ്റ്റാഫ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, അതായത് ബുധനാഴ്ച ഹാജരാകാനാണ് പറഞ്ഞത്. പന്ത്രണ്ടാം തീയതി ഹാജരാകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അന്നാണ് ഇവിടുത്തെ കുഴിമൂടൽ ചടങ്ങ് വെച്ചിരിക്കുന്നത്, വരാൻ പറ്റൂല, അന്ന് വരാൻ പറ്റുമെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഡേറ്റ് മാറ്റിത്തരാം, വ്യാഴാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു, കട്ട് ചെയ്തു. പക്ഷേ പക്ഷേ എനിക്കിപ്പോൾ പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡെന്ന് പറഞ്ഞാൽ ഒരു കൊലക്കുറ്റം ചെയ്തിട്ടോ എന്തോ വലിയ പ്രതിയൊന്നുമല്ല. കാരണം ഞാൻ ഞാനൊരു വൈഫാണ്. എനിക്ക് പതിനാറ് ദിവസം കഴിയാതെ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പോൾ ഏഴിൻ്റെ അന്ന് കുഴിമൂടൽ ചടങ്ങ് വെച്ചാൽ എട്ടാമത്തെ ദിവസം ആവുന്നേ ഉള്ളൂ. ഞാൻ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ നാല് മണിക്കൂർ യാത്രയാണ്.
ഇതൊരു ഒരു ഒരു പൊതുജനങ്ങളെ ബോധിപ്പിക്കാനും നിങ്ങളെ ബോധിപ്പിക്കാനും വേണ്ടിയുള്ള അന്വേഷണമാണ് എന്നാണെന്ന് തോന്നുന്നത്.
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ എനിക്കാണ് നഷ്ടം സംഭവിച്ചത്. അങ്ങനെ ആകുമ്പോൾ അവർ ഇങ്ങോട്ടാണ് വന്ന് അന്വേഷിക്കേണ്ടത് എന്താണ് നഷ്ടം എന്നുള്ളത്. ഇപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് മൊഴി കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഭാഗങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗം ക്ലിയർ ആക്കാൻ ഞാൻ ഇപ്പം അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ അവരെ അവരുടെ കയ്യും കാലും പിടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
തൽക്കാലം ഈ മാനസികാവസ്ഥയിൽ അവിടെ പോയി മൊഴി കൊടുക്കാനും പറ്റുന്ന അവസ്ഥയിലല്ല.
അല്ല, എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഇപ്പം തന്നെ ഭയങ്കര ടയേർഡാണ്. എനിക്കറിയത്തില്ല. കാരണം എൻ്റെ ഒരു എനിക്ക് ജീവിതത്തിൽ
തുടക്കം മുതൽ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, കാരണം അന്വേഷണവുമായി സഹകരിക്കും, പക്ഷേ അത് ഇവിടേക്ക് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ എത്തി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായും സഹകരണം സഹകരിക്കും എന്നും പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും. കാരണം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു അന്വേഷണം വരുമ്പോൾ നമ്മളുടെ വീട്ടിൽ ഇങ്ങോട്ട് വന്ന് അന്വേഷിക്കുമെന്നാണ് വിചാരിച്ചത്. കാരണം അന്നേരം തന്നെ അവരെന്നെ വിളിച്ച്, എന്നെയല്ല വിളിച്ചത്, എൻ്റെ ചേട്ടൻ്റെ ഒരു ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഫോണിലാണ് വിളിക്കുന്നത്. അതിലാണ് ഇങ്ങനെ പറഞ്ഞതും എൻ്റെ അടുത്ത് ഹസ്ബൻഡ് ഇങ്ങനെ ചേട്ടൻ തന്നു, ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ഡി എം ഒ ഓഫീസിൽ വിളിക്കുന്നുണ്ട്, വാട്സാപ്പിൽ ഇങ്ങനെ ഇട്ട് തന്നിട്ടുണ്ട്, അത് വായിച്ച് നോക്കുക എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങോട്ടാണ് വിളിച്ചു പറഞ്ഞത്. പക്ഷേ ഒരു ചെറിയ എന്താണ് ഒരു മൃതശരീരത്തോടൊരു ചെറിയൊരു ഇതെങ്കിലും ഒരു കാണിക്കാമായിരുന്നു. ഇങ്ങോട്ട് വരാതെ ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഇതിപ്പോൾ എന്തോ തെറ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് അവരുടെ കയ്യും കാലും പിടിക്കേണ്ട, തമ്പുരാക്കന്മാരുടെ കൈ കാലും കാലും പിടിക്കുക. ഇനി എനിക്കറിയത്തില്ല, ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ മരിച്ചത് കൊണ്ടാണോ എന്ന് പോലും എനിക്കറിയത്തില്ല.
ഈ ഇതുവരെ ആരോഗ്യമന്ത്രി വിളിക്കുകയോ സർക്കാരിൻ്റെ ഭാഗമായി ഏതെങ്കിലും മന്ത്രിമാർ വിളിക്കുകയോ സംസാരിക്കുകയോ വല്ലതും ചെയ്തിരുന്നോ?
അല്ല, അവ ആ ഭാഗത്ത് ആരും വിളിച്ചിട്ടില്ല. ഡി എം ഒ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അല്ലാതെ ആ ഓഫീസിൽ നിന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലാതെ വേറെ ആരും വിളിച്ചിട്ടില്ല.
തന്ന നോട്ടീസിൽ ഒരു വിചിത്രമായ കാര്യം ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കണമെന്നാണ്. എന്ത് രേഖയാണ് ഒരു മരണവുമായി ബന്ധപ്പെട്ട് ചികിത്സാ നിഷേധവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഹാജരാക്കാനുള്ളത്?
എൻ്റെ കയ്യിലെന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു രേഖയുമില്ല. ആകപ്പാടുള്ളതെന്ന് പറഞ്ഞാൽ റെഫറൻസ് ഇവിടെ നിന്ന് തന്നതും പിന്നെ അതുപോലെ ബ്ലഡ് സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ.
നേരിൽ കണ്ട അനുഭവങ്ങൾ
ബ്ലഡിൻ്റെ അവർ തന്ന ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ രേഖകൾ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല എൻ്റെ കയ്യിൽ. അത് മാത്രമേ എനിക്ക് കൊണ്ടുപോകാൻ പറ്റൂ.
നേരിൽ കണ്ട അനുഭവങ്ങളെ പറയാനുള്ളൂ.
ആ നേരിൽ കണ്ട അനുഭവങ്ങൾ ഞാൻ എല്ലാവരോടും അന്ന് മുതൽ എല്ലാം പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ആ ഒരു കാര്യങ്ങൾ മാത്രമല്ല, ഒരു പോയിന്റ് പോലും ഞാൻ ആഡ് ചെയ്തിട്ടില്ല.
മനസ്സിലാക്കാത്തത് ഈ അന്വേഷണം നടത്തുന്നവർക്ക് മാത്രമാണോ?
അതാണ് ഇനി എനിക്ക് തോന്നുന്നു ഇപ്പം സ്വയം മരിച്ചു എന്ന് വരെ പറയുമോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ഇതെന്ന് പറയുമ്പോൾ അദ്ദേഹം സ്വയം മരിച്ചു എന്നുള്ള ഇതിലെത്തിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല.
നീതി കിട്ടത്തില്ല എന്നൊരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെ കാരണം അവരുടെ ആദ്യത്തെ ഒരു ഇത് വന്നപ്പോൾ അവരുടെ ഭാഗത്ത് ഒരു കുഴപ്പമില്ല, വേണുവിൻ്റെ ഭാഗത്താണ് കുഴപ്പം എന്ന് കൊണ്ടുവന്നപ്പോഴെനിക്ക് തോന്നുന്നു ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയത് തെറ്റാണ്, വേണുവിന് ഹാർട്ട് അറ്റാക്ക് വന്നത് തെറ്റാണ്, ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ഈ ക്രിയാറ്റിൻ്റെ അളവടക്കം കൂടുതലാണെന്നാണ് ആദ്യം പറഞ്ഞത്. അത് തെറ്റാണെന്ന് നമ്മൾ തന്നെ ബോധ്യപ്പെടുത്തിയിരുന്നത് അതിൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വെച്ച്. ഇതല്ലാതെ മറ്റൊരു രേഖ സ്വാഭാവികമായി നിങ്ങളുടെ പക്കൽ ഉണ്ടാകാൻ ഇടയില്ല.
എൻ്റെ കയ്യിൽ ആകെയുള്ള റെക്കോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രേഖയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ക്രിയാറ്റിൻ്റെ അളവ് വൺ പോയിൻറ്റ് ഫോർ വേണ്ടത് വൺ പോയിൻറ്റ് ഫൈവും വൺ പോയിൻറ്റ് സിക്സ്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള രേഖ എന്ന് പറഞ്ഞാൽ ഈ ട്രോപ്പൈൻ ട്രോപ്പൈൻ എന്ന് പറയുമ്പോൾ വൺ പോയിൻറ്റ് സിക്സ് സിക്സ് കൊല്ലത്ത് നിന്ന് കൊണ്ടുപോയതും പിന്നെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ greater than twenty six point two. ആ രണ്ട് രേഖകൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു രേഖയും എൻ്റെ കയ്യിലില്ല. പിന്നെ കേസ് ഷീറ്റ് എല്ലാം ഉള്ളത് ഹോസ്പിറ്റലാണ്. അവരെന്തൊക്കെ മരുന്നാണ് കൊടുത്തത് അവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ. ഇനി ഞാൻ ചെല്ലുമ്പോൾ ഇനി അവരുടെ ഭാഗത്തെല്ലാം ക്ലിയർ ചെയ്യാൻ അത് മാറ്റുമോ എന്ന് പോലും എനിക്കറിയില്ല.
നിലവിൽ അന്വേഷണവുമായി സഹകരിക്കാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ അവിടേക്ക് പോകാൻ ഇപ്പോൾ ഈ ഘട്ടത്തിൽ തയ്യാറല്ല. കാരണം ആ നിലവിൽ ചടങ്ങുകളടക്കമുള്ള പല കാര്യങ്ങളുമുണ്ട്. അന്വേഷണം നടത്തുന്നവർ അത് ഈ വീട്ടിലേക്ക് എത്തി അന്വേഷണം നടത്തുമെന്ന പ്രതീക്ഷയായിരുന്നു കുടുംബത്തിന് ഇതുവരെ ഉണ്ടായിരുന്നത്. നീതി ലഭിക്കുമോ എന്ന ആശങ്ക കൂടി ഇപ്പോൾ വേണുവിൻ്റെ ഭാര്യ സിന്ധു പങ്കുവെക്കുന്നുണ്ട്.